അങ്ങനെ ഇപ്രാവശ്യത്തെയും ബിഗ് ബോസ് അവസാനിക്കുകയാണ്. ബിഗ് ബോസ് അവസാനിക്കുമ്പോൾ ആരായിരിക്കും വിജയ്? ഞങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കണേന്ന് അറിയോ നിങ്ങൾക്ക്? നമ്മുടെ കോമണറായിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്ന യഥാർത്ഥ ബിഗ് ബോസ് വിജയ് എന്ന് ജനങ്ങൾ ഉറപ്പിച്ചിട്ടുള്ള അനീഷിന്റെ നാട്ടിലാണ്. പല പി ആറുകളുടെ കളികളും നടന്നില്ലെങ്കിൽ യഥാർത്ഥമായ ജനങ്ങളുടെ വോട്ട് കൊണ്ടും ജനങ്ങളുടെ ഇഷ്ടം കൊണ്ടും ജയിക്കുകയാണെങ്കിൽ അത് അനീഷായിരിക്കുമെന്നതിന് സംശയമില്ല, അല്ലേ?
അതെ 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 അതെ.
ആ ഒരു ലെവലിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അതായത് തുടക്കം മുതലേ അനീഷിന് ഒരു ഫാൻസ് ഉണ്ടായിരുന്നു. തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കയറിയ സമയത്തല്ല, വന്ന് നെഗറ്റീവ് ആയിരുന്നു, ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു.
അതെ അതെ. ഒരാഴ്ച, ആദ്യത്തെ ഒരാഴ്ച നെഗറ്റീവ് ആയിരുന്നു, പിന്നെ കഥ മാറി.
പിന്നെ അത് അനീഷ് ഒരു സാധാരണ മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, നല്ല വ്യക്തിത്വമാണ് എന്നുള്ളൊരു മൈൻഡാണ് വന്നത്.
അതെ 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 അതെ
പിന്നെ അത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇപ്പൊ വീണ്ടും സ്ക്രീൻ പ്രസൻസ് വളരെയധികം കുറയ്ക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല അനീഷിന്റെ അവസാനമായി ഇപ്പോ.
അതെ. എനിക്ക് അങ്ങനെ തോന്നുന്നു. അതുപോലെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് കമന്റിലൊക്കെ ഒരാൾക്ക് വേണ്ടി ഭയങ്കര സപ്പോർട്ട് പറയാം, പക്ഷെ അതിനുള്ളത് എന്താണ് അവർ ചെയ്തതെന്ന് ഒന്നും മനസ്സിലാവില്ല. നമ്മൾ അനീഷ് അല്ലാതെ വേറൊരു ഓപ്ഷൻ ശരിക്കും പറഞ്ഞാൽ ആ
അല്ല ഇവിടെ അല്ല നീ നീ ഒന്ന് കേക്ക്. അതായത് അനീഷിന്റെ കാര്യത്തിൽ തന്നെ നമുക്ക് അനീഷിനെ സപ്പോർട്ട് ചെയ്യാത്തൊരു ടീമുണ്ട്.
ആ
അതായത് സ്ഥിരമായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഒരു ടീമുണ്ട്.
ആ ആ ആ
ഇതേ ഒരു അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, അനീഷ് നല്ല മനുഷ്യനാണെന്ന് പറയും, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ
പക്ഷേ ഒരാളെ മാത്രം പ്രത്യേകം എടുത്ത് പറയും, ആരാന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഉം ആ ആ
അപ്പോ ഇത് ഇതിലെന്തോ ഒരു പി ആറിന്റെ പരിപാടി ഉണ്ടെന്നുള്ളത് സത്യമാണ്.
അതെ അതെ
നമ്മള് നാട്ടുമ്പുറത്തുകാരനായ കാരണം അനീഷിന് ഒരു PR ഇല്ലാന്ന് നമ്മള് സ്വന്തം നാട്ടുകാരായ കാരണം നമുക്കറിയാം.
അതെ. നമുക്കറിയാം, നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പല സ്ഥലങ്ങളിലും പോയിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, പക്ഷെ പലയിടത്തും പോയി ചോദിക്കുമ്പോൾ എല്ലാവർക്കും അനീഷ് ജയിക്കണം എന്നാണ് ആഗ്രഹം. പക്ഷെ അവർക്ക് ചിലർക്ക് അറിയില്ല എങ്ങനെ വോട്ട് ചെയ്യണം എന്നൊന്നും. അപ്പോൾ പി ആറിന്റെ കളികൾ ഇല്ലാതിരിക്കാൻ നമ്മൾ മാക്സിമം വോട്ട് ചെയ്യണം. അതെങ്ങനെയാണെന്ന് നോക്കി Hotstar ഇൽ എങ്ങനെയാണെന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് അറിയണവർക്കൊക്കെ പറഞ്ഞു കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ പല ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ നടക്കും.
ഇതിന്റെ കമന്റിൽ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നുള്ളൂ അനീഷിന് വോട്ട് ചെയ്യണം എന്നുള്ളത്.
ഉം. അതെ, നിങ്ങൾക്ക് ഇത് തന്നെയാണ് തോന്നുന്നത് തോന്നണമെങ്കിൽ, അതെ, നിങ്ങൾക്കും അത് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളത് കമന്റിൽ പറയണം.
ഒരു സാധാരണക്കാരന് ആദ്യമായിട്ടാണ് ഒരു സാധാരണക്കാരന് ഈ ലെവലിൽ എത്തണത്.
അനീഷ് ജയിക്കണം എന്നുണ്ടെങ്കിൽ, അനീഷിന് വോട്ട് ചെയ്യണമെങ്കിൽ അതൊക്കെ കമന്റിൽ നിങ്ങൾ പറയണം. ഒപ്പം തന്നെ ഞങ്ങൾ നിൽക്കുന്നത് അനീഷിന്റെ നാട്ടിലാണ്.
ഇതിന്റെ ഭംഗിയൊക്കെ കാണിച്ചു കൊടുക്കാല്ലേ, എന്താ രസല്ലേ.
അനീഷിന്റെ ആ ആ,
പിന്നിൽ കാണുന്നൊക്കെ പാടശേഖരങ്ങളാണ് കേട്ടോ. അതിന്റെ ഭംഗിയാണ് ഈ കാണുന്നത്.
അതെ അതെ,
അനീഷിന്റെ നാടും നല്ല ഭംഗിയാണ്, അനീഷും നല്ല ഭംഗിയാണെന്നൊക്കെ. എന്തുകൊണ്ടുള്ള ഭംഗി?
ആ, കഴിവുകൊണ്ടുള്ളത്, കഴിവും മനസ്സും എല്ലാം ഉണ്ട് ആൾക്ക്.
മനസ്സുകൊണ്ട്. അതെ,
ഏർ ഒരു Bank Employee ആയിട്ട് നിന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് തോന്നി ഇതല്ല താൻ നിൽക്കേണ്ട പൊസിഷൻ. അതിനുശേഷം അദ്ദേഹം ടെസ്റ്റുകൾ എഴുതി ഗവൺമെന്റ് എംപ്ലോയി ആയി.
നീ ആളെ പരിചയപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതിന് ആ ഞാൻ പേഴ്സണലി എൻ്റെ അഭിപ്രായം കൂടി ഞാൻ പറയാം, കാര്യങ്ങളും പറയാം. അപ്പൊ അങ്ങനെ ആള് ഗവൺമെന്റ് എംപ്ലോയി ആവാൻ വേണ്ടിയിട്ട് കോച്ചിങ്ങിന് ചേർന്നിരുന്നു. ആ കോച്ചിങ് സെന്ററിൽ കുറച്ച് ദിവസങ്ങൾ മാത്രം എനിക്ക് ഏഹ് അദ്ദേഹത്തെ കാണാൻ പറ്റി. അങ്ങനെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ഒപ്പം ഏഹ് ആ ബാച്ചിലുണ്ടായിരുന്നു കുറച്ച് ദിവസം. ഏഹ് അവിടെ വെച്ചിട്ടാണ് അനീഷേട്ടനെ ഞാൻ, അതെ അതെ, പി എസ് സി coaching ആയിരുന്നു.
പി എസ് സി coaching ആയിരുന്നു. അതെ.
അവിടെ വെച്ചിട്ടാണ് ഞാൻ അനീഷ് അനീഷേട്ടനെ പരിചയപ്പെടുന്നത്. ആൾക്ക് ഓർമ്മയൊന്നും ഉണ്ടാവുമെന്ന് അറിയില്ല, കാരണം ഒരുപാട് മനുഷ്യർ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാവും. നമ്മളിത് ശ്രദ്ധിക്കാൻ കാരണം എന്തുകൊണ്ടാ? ഞാൻ ശ്രദ്ധിക്കാൻ കാരണം അന്ന് ഏഹ് അന്ന് ശരിക്കും പറഞ്ഞാൽ അനീഷേട്ടൻ ഇതുപോലെ ബിഗ് ബോസ് ഒന്നുമില്ല. പക്ഷെ എന്തുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ബാക്കി പേരൊക്കെ സാധാരണക്കാരായിരുന്നു.
ഉം.
അതായത് സാധാരണ ഏഹ്, ഏഹ് പഠിക്കുന്ന പിള്ളേരുകൾ, അതിന് ആ നോർമൽ പിള്ളേരുകളാണ് അവിടെ വന്നിരുന്നത് പഠിക്കാനായിട്ട്.
നോർമലായിട്ടുള്ള ഉം.
ഈ സമയത്ത് ഈ ചേട്ടനെ കുറച്ച് പേരെനിക്ക് പരിചയപ്പെടുത്തി എന്ന് പറഞ്ഞു. ആ ചേട്ടനെ കണ്ടോ ചോദിച്ചു. ആള് Bank Employee ആണ്, വെറും Bank Employee അല്ല, മാനേജറാണ്.
ഉം.
അപ്പോൾ ഞാൻ പോയിട്ട് ചോദിച്ചു, ചേട്ടാ ഇത്രയും നല്ലൊരു ജോലി ഉള്ളപ്പോൾ ചേട്ടൻ എന്തുകൊണ്ടാണ് റിസ്ക് എടുക്കുന്നത്, എന്തിനാണ് ഇപ്പോൾ പഠിക്കുന്നത്, കഷ്ടപ്പെടുന്നത്, ആ ജോലിയായിട്ട് മുന്നോട്ട് പോയാൽ പോരെന്ന് ചോദിച്ചു. അപ്പോൾ ആള് പറഞ്ഞത്, അല്ല, ബാങ്ക് എന്ന് പറയുന്നതിൽ അവിടെ നിൽക്കാൻ, അവിടെ ഒതുങ്ങിക്കൂടാൻ താല്പര്യമില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ആ ഒരു പ്രഷർ ഭാവിയിൽ വരാൻ പോകുന്ന ഒരു ബാങ്കിൽ, ആ ബാങ്കിൽ ഇനി ഭാവിയിൽ പ്രഷർ വരുമെന്ന് ആൾ മുൻകൂട്ടി കണ്ടു.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി ഇത് വേണ്ട, എനിക്ക് അടുത്തേക്ക് മാറണം, റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ പി എസ് സി ടെസ്റ്റ് എഴുതിയ ആൾ ജോലി വാങ്ങി. പക്ഷെ അവിടെയും അവസാനിക്കുന്നില്ല അനീഷ് എന്ന് പറയുന്ന ആ വ്യക്തി.
ഉം.
അവിടെ നിന്ന് ഇപ്പോൾ ഒരു പുസ്തകം എഴുതി, ആ
അതെ, പുസ്തകം ഭയങ്കരമായിട്ട് ഇപ്പോ യൂട്യൂബിലൊക്കെ ഇപ്പൊ ആളുടെ ചാനലിലൊക്കെ ഭയങ്കര റീച്ചായി.
റീച്ചായി
പലരും ആ പുസ്തകം വാങ്ങാൻ തയ്യാറായിട്ട് നിൽക്കണ്ടാവും ഇപ്പൊ.
നിൽക്കുന്നുണ്ടാവും. അതിനൊപ്പം തന്നെ ആളിപ്പോ ഈ ബിഗ് ബോസിലെ പി ആറിന്റെ കളികളില്ലാത്ത യഥാർത്ഥ സാധാരണക്കാരുടെ ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ
അല്ല, ഒരിക്കലും എനിക്ക് തോന്നുന്നു സാബുവിനൊക്കെ ഒന്ന് പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അതായത് ഇങ്ങേർക്ക് PR ഉണ്ട്, ഒരുപാട് Reality Show ഇലൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം ഉം ഉം
അത് പക്ഷെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ അത്ര വലിയ ഫേമസ് ആയിരുന്ന ഒരു സംഭവം ആയിരുന്നില്ല ഒരിക്കലും അനീഷ്.
ഇല്ല ഇല്ല,
സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് തന്നെ വന്നിട്ടുള്ള ഒരാളാണ്.
അതെ,
ആൾ ഇത്രയും കാശ് കൊടുത്തിട്ട് PR ഒക്കെ ഏൽപ്പിക്കുന്നത് ഒരിക്കലും.
ഇല്ല ഇല്ല,
ബാക്കിയുള്ളവരൊക്കെ PR ഏൽപ്പിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരു മുഖം ഉണ്ടായിരുന്നു, സെലിബ്രിറ്റിയുടെ മുഖം ഉണ്ടായിരുന്നു.
അതെ, ഉം ഉം
ആ ഒരു മുഖം വെച്ച് നോക്കുമ്പോൾ അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
ഉം അതെ അതെ.
ആ
അപ്പോ ഈ ഒരു കാര്യം നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഏട്ടൻ ശരിക്കും സാധാരണ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ ഇഷ്ടം അനീഷ് ഏട്ടനെയാണ്.
ഉം.
പക്ഷെ ഇപ്പൊ സ്ക്രീൻ സ്പേസ് ഒക്കെ വളരെയധികം കുറയുന്നൊരു ഫീല് തോന്നാറുണ്ട്. നിനക്ക് തോന്നിയിട്ടുണ്ടോ നമ്മുടെ അനീഷ് ഏട്ടന്?
സ്ക്രീൻ അതെ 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 ഇപ്പൊ ഭയങ്കരമായിട്ട് ഇപ്പൊ നമ്മള് ഞാൻ ഈ ഒരു സംഭവം ബിഗ് ബോസിന്റെ റീലുകളും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നപ്പോ ആ സമയത്ത് നമ്മൾ ആദ്യം കണ്ടിരുന്നത് അനീഷിനെ മാത്രമാണ്.
ആ ഉം അതെ അതെ.
ഇപ്പൊ ഭയങ്കരമായിട്ട് മാറിപ്പോയി. ഇപ്പൊ അനുമോളിനൊക്കെയാണ് കൂടുതലും കാണിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്നറിയാം, സ്വാഭാവികമായിട്ട് വന്നതാണോ?
ഉം
പക്ഷെ ഈ അടുത്ത് എനിക്ക് തോന്നുന്നത് ഇവിടേക്ക് വീണ്ടും കുറെ ആൾക്കാർ പോയില്ല, അതായത് പഴയ കണ്ടസ്റ്റൻസ് വീണ്ടും പോയി.
ഉം ആ ഉം
ആ ഒരു സമയത്ത് അനുമോളിനെ മാത്രം ഫോക്കസ് ചെയ്യുന്ന കുറെ സംഭവങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് അല്ലേ?
ഉം അതെ. ഉം
അത് ഇവര് കരുതി കൂട്ടി ചെയ്താണോ ഒരു സംശയമുണ്ട്. അതായത് ഒരു സ്ക്രീൻ സ്പേസ് കാര്യം അനുമോളെ നെഗറ്റീവ് ആക്കുന്ന രീതിയിലുള്ള സംഭവമാണ് അവിടെ വന്നിട്ടുള്ളതെങ്കിലും അവര് കൂടുതൽ അനുമോളിനെ മാത്രം ഫോക്കസ് ചെയ്യുന്ന കാണുമ്പോൾ ആളുകളുടെ ഇടയിൽ അനുമോൾക്കൊരു എന്താ പറയുക ഒരു സപ്പോർട്ട് കൂടുതൽ ചെയ്യുക.
ഉം
കൂടുതൽ സ്ക്രീൻ സ്ക്രീൻ സ്പേസ് സോറി കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർക്ക് ആ ഒരു മൈൻഡ് പോവുക, ആ ഒരു ഇഷ്ടം തോന്നുക ഈ ആളോടല്ലേ എത്ര നെഗറ്റീവ് ആണെന്ന് പറഞ്ഞാലും.
സ്ക്രീൻ സ്പേസ്. ആ ഉം ഉം അതെ.
ഇപ്പൊ ഒരുപാട് ചെയ്ത് നമ്മൾ ചരിത്രം നോക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ രജത് സാറായാലും അത് പിന്നെ ആരാ സകല ആൾക്കാരും ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഒരു റോബിൻ രാധാകൃഷ്ണനൊക്കെ നെഗറ്റീവ് തന്നെയാണ് വലിയ ആളായിട്ട് മാറിയിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം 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 അഖിൽ മാരാർ.
അതെ.
അപ്പൊ അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം വോട്ട് വരണം.
ഉം.
കമന്റ് ബോക്സിൽ പറയണം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വോട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ വേഗം വോട്ടിങ് എങ്ങനെയാണെന്ന് പഠിച്ച് ആ ഒരു കാര്യങ്ങൾ മുൻകൂട്ടി കൊണ്ട് നമുക്ക് ജയിപ്പിക്കണം അനീഷിന് താല്പര്യമുള്ളവർക്ക്. അതല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വലിയ രീതിയിൽ PR നടക്കുന്നുണ്ട് എന്നാണ് ഈ കമന്റ് ബോക്സ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. എന്ത് ചെയ്തിട്ടാണ് അവർ ഇത്രയും വലിയ ഒരാളായി മാറിയത് മനസ്സിലാവുന്നില്ല. പക്ഷേ അനീഷേട്ടൻ ഒരു കോമണറായി കയറി വന്ന് തൻ്റെതായ വ്യക്തിപ്രഭാവം, കഴിവ് ഇതെല്ലാം വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹം ഒരു ഓഡിയൻസിനെ സൃഷ്ടിച്ചു അല്ലേ? ബിഗ് ബോസ് വരുന്നതിന് മുമ്പ് അനീഷിനെ ആർക്കും അറിയില്ല.
ആ
അപ്പൊ അവിടെ വെച്ച് കൃത്യമായ രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് പ്രകടിപ്പിച്ച് അദ്ദേഹം ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി.
ഉം
അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് അവസാനത്തെ അവസാനത്തെ ആണി അടിക്കുക എന്ന് പറയില്ലേ, ആ പെട്ടിയിൽ അവസാന ആണി നമ്മൾ അടിക്കേണ്ട സമയമായി. വോട്ട് ചെയ്യേണ്ടവർ മാക്സിമം വോട്ട് ചെയ്യുക, നമുക്ക് ജയിപ്പിക്കണം അനീഷേട്ടനെ. എന്നിട്ട് നമുക്ക് കാണണം, നമ്മുടെ നാടാണിത്.
അതെ, നമുക്ക്
അപ്പൊ നമ്മുടെ നാട്ടിലാണ് അനീഷേട്ടൻ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അനീഷേട്ടനെ കാണിക്കണല്ലേ.
ശരിക്കും നമ്മുടെ ഇടയിൽ നിന്ന് പോയിട്ടില്ല. അതെ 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 ജയിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഒരു ഇന്റർവ്യൂ പോലെ ഒന്ന് സെറ്റ് ചെയ്യണം. അല്ല, നമ്മൾ Commoner എന്ന നിലയ്ക്ക്, സാധാരണക്കാരൻ എന്ന നിലയ്ക്ക് നമ്മുടെ ഒരു മുഖമായിട്ട് പോയിട്ടുള്ള ഒരാളെ ജയിപ്പിക്കണം എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാ.
അത് നമുക്ക് അറിയാവുന്നതുകൊണ്ട് അതും മാത്രമല്ല നാട്ടിലെ അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ച് കഴിഞ്ഞാൽ പല ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെ പറ്റിയിട്ടും അവരുടെ നാട്ടിൽ അന്വേഷിക്കുമ്പോൾ ഭയങ്കര നെഗറ്റീവ് ഒക്കെ പലപ്പോഴും വരാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഇദ്ദേഹത്തെ പറ്റി അന്വേഷിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ.
ആർക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഇപ്പൊ വന്ന് അന്വേഷിക്കാം.
അതെ,
നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ള്, അമ്മാടം, അതുപോലെ കോടഞ്ഞൂര്, ഇതൊക്കെയുള്ള സ്ഥലങ്ങളാണ്.
ഉം കോടഞ്ഞൂര്
അപ്പൊ അവിടെയൊക്കെ വന്നിട്ട് എവിടെ വേണമെങ്കിൽ വന്ന് അന്വേഷിക്കാം. അപ്പൊ അനീഷിനെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെഗറ്റീവ് പറയുന്ന എനിക്ക് തോന്നുന്നില്ല ഒരാളും.
അന്വേഷിക്കാം. ഇല്ലയോ?
അപ്പൊ അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരാളെ ജയിപ്പിക്കേണ്ടത് പോസിറ്റീവായിട്ടുള്ള ആൾക്കാരുടെ ഒരു കടമയല്ലേ.
അതെ അതെ.
അപ്പൊ
അപ്പൊ നമുക്ക് ചെയ്യേണ്ട സമയമാണ് വോട്ട് ചെയ്യുക, മാക്സിമം അദ്ദേഹം എത്തിക്കുക. ഇപ്പൊ ആ ഒരു ഏരിയ ആണ് കേട്ടോ അത്. ഇവിടെ കണ്ട പാടങ്ങളാണ്. അദ്ദേഹം തന്നെ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട് ഈ പാടമൊക്കെ.
അതെ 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 അപ്പോഴൊന്നും വൈറലായില്ലേ.
ആ ഉം.
പക്ഷെ ഇപ്പൊ ഭയങ്കര, ഞാൻ നോക്കിയപ്പോ ആളെ ചാനലിൽ നല്ല റീച്ച് ഉണ്ട് ഇപ്പൊ.
ആ അതെ.
ഇപ്പൊ ഈ കാണുന്നതൊക്കെ ഈ പാടശേഖരമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗ്രാമമാണ് ശാസ്താംകടവ് എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
ഉം
ഇതിപ്പോ ആളുടെ പാടമൊക്കെ ഇവിടെ ഉണ്ട്.
ഉം
അതെവിടെയാന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും ആ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു ഭംഗി കണ്ടില്ലേ നിങ്ങൾ, എന്താ രസല്ലേ.
അമ്പ എന്താ വ്യൂ.
ഇതാണ് ഈ ഒരു ഗ്രാമത്തിന്റെ ഭംഗി തന്നെ അനീഷിന്റെ മനസ്സിലുണ്ട്.
മുകളിൽ നോക്കി പരുന്തും കരുടാനൊക്കെ പോണത് കാണണ്ടോന്ന് അറിയില്ല നിങ്ങള്. സാധനങ്ങൾ ഇവിടെ നിറച്ച് കിളികളും വ്യത്യസ്ത തരം കൊക്കുകളും ഇതൊക്കെ കണ്ട അതൊക്കെ ഉണ്ട് ഇവിടെ.
അടുത്ത വീഡിയോയിൽ എന്തായാലും അനീഷിന്റെ വീടും കൂടി നമ്മൾ ഉൾപ്പെടുത്തും അല്ലേ, വീട്ടിലേക്കും കൂടി ഒന്ന് പോകാൻ പറ്റണം.
ഉം.
അപ്പോ അനീഷ് ചേട്ടന് കപ്പായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടാവണം അല്ലേ.
അതെ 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 അതെ
അതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ഞങ്ങളുടെ മാത്രമല്ല, കുറെ പേരുടെ ആഗ്രഹമൊക്കെ അങ്ങനെ തന്നെയാണ്. അനീഷ് അവിടെ കപ്പടിച്ച് എത്തണം എന്നുള്ളൊരു വൈബ്.
അതെ അതെ. ആദ്യമായിട്ട് മലയാളത്തിലെ ഒരു Commoner, ബിഗ് ബോസിലെ ഒരു Commoner, സാധാരണക്കാരനും കപ്പടിക്കാം, ഒരു സാധാരണക്കാരനും സ്വപ്നം കണ്ടാൽ എന്തും നേടാമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമ്മുടെ അനീഷേട്ടൻ മാറിക്കഴിഞ്ഞു. ആ മാറണം, അതിന്റെ അവസാന സ്റ്റേജാണ് നിൽക്കുന്നത്. അവസാനത്തേൽ നമ്മൾ എത്തിക്കണം. ഇതിൽ കൈവിട്ടാൽ പോയി. അപ്പോൾ ഇത് അവസാന ചാൻസ് ആണ്. നമ്മൾ മാക്സിമം നമ്മുടെ അനീഷേട്ടന് വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യണം. അപ്പൊ ശരി, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
കാണാം. ബൈ.